പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുക്കളയിൽ വന്ന പാടെ ആദ്യം തന്നെ ഫ്രീസറിലിരിക്കുന്ന ചിക്കനും ഫിഷും ഒക്കെ ഒന്ന് വെളിയിലേക്ക് വെക്കുവാണേ. എല്ലാം ഐസ് പിടിച്ചിരിക്കുമല്ലേ, മസാലയൊന്നും പുരട്ടിയിട്ടില്ലല്ലോ, നമുക്ക് വീണ്ടും കഴുകി കഴുകി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെളിയിൽ വെച്ചു. അതിൻ്റെ ഐസൊക്കെ ഒന്ന് മാറണം, പിള്ളേർ പോകുന്നതിന് മുന്നേ റെഡിയാക്കണമല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചായക്കുള്ള പാലൊക്കെ വെക്കുക കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷോർട്സ് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ഷോർട്സ് തന്നെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാറുണ്ട്. ചില ടൈമിൽ ഇതുപോലെ നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമ്പം ആ കൂടെയും ഷോർട്സ് ചേർക്കാറുണ്ട്. അത് രണ്ടും കാണാൻ ഇഷ്ടമുള്ളവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനകത്ത് ഷോർട്സ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഇന്ന് രാവിലെ തന്നെ എനിക്കൊന്ന് പുറത്ത് പോകണം. അപ്പം അത്യാവശ്യം പരിപാടിയൊക്കെ ഒന്ന് തീർത്തിട്ട് വേണം നമുക്ക് പുറത്തോട്ട് പോകാൻ. അപ്പോൾ പിന്നെ ഷോർട്സും അതും ഒന്നും പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിലെ ആ പരിപാടി കഴിഞ്ഞിട്ടാണ് പിന്നെ പോയി ഷോർട്സ് ചെയ്യുന്നതും അത് നമ്മളുടെ ലോങ് വീഡിയോയിലോട്ട് ആഡ് ചെയ്യുന്നതുമൊക്കെ. അപ്പം ഇന്ന് പുറത്ത് പോകേണ്ടതുകൊണ്ട് നമ്മളത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇത് ശരിക്കും പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിക്കൻ കറിയല്ല വറുത്താണ്, വേറൊരു രീതിയിൽ വറക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ചതച്ചിട്ട് അതുപോലെ തന്നെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഇപ്പം അവർക്ക് ആവശ്യത്തിനുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളതെല്ലാം ഒന്ന് മസാല പുരട്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചിക്കൻ അതിലിട്ട്, ആ എണ്ണയിലല്ല വേവിക്കുന്നത് കേട്ടോ, ശരിക്കും വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് അതിങ്ങനെ ആ വെള്ളം വറ്റിച്ച് ഫ്രൈ, ഇങ്ങനെ ഫ്രൈ പോലെ വരട്ടിയെടുക്കത്തില്ല, അങ്ങനെ എടുക്കും. അങ്ങനെ എടുത്തിട്ട് അത് വറുത്തതെന്നൊക്കെ പറഞ്ഞ കേട്ടോ കഴിപ്പിക്കുന്നല്ലേ. എന്നും വറുത്തത് അങ്ങനെ കൊള്ളില്ലല്ലോ. പുട്ടിനുള്ള പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്.
പുട്ടും ചിക്കൻ കറിയും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വെച്ച്.
പിന്നെ അതുപോലെ തന്നെ ചിക്കൻ കറി വെക്കണമല്ലോ, അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് സാധനങ്ങളെല്ലാം റെഡിയാക്കി വെക്കുവാണേ. ഇത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം സൺഡേ തന്നെ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, ചോറിന്ന് വേണ്ട, ദോശ ഇഡലി എന്തെങ്കിലും തന്നു വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം ദോശ ഇഡലി അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോകും, പിറ്റേ ദിവസം നമ്മൾ ചോറ് കൊടുത്തു വിടും. അങ്ങനെ മാറി മാറി കേട്ടോ കൊടുക്കുന്നത്. പലഹാരമായിട്ട് കൊടുത്തു വിടുന്നെങ്കിൽ അത് ഒന്നെങ്കിൽ ദോശ അല്ലെങ്കിൽ ഇഡലി മാത്രമേ ഉള്ളൂ കേട്ടോ. ചിക്കൻ കറിക്കുള്ള എല്ലാം ഒന്ന് വഴറ്റി റെഡിയാക്കി ചിക്കനും അതിനകത്തേക്കിട്ട് മസാലയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്, വേറൊരു കാര്യത്തിനാണ്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ഇങ്ങനെ തിളച്ച് റെഡിയായിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് അമ്മ മീൻ കറി വെക്കുന്നുണ്ട് കേട്ടോ. മീനും എടുത്ത് നമ്മൾ ഐസ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം അമ്മ അത് മീൻ കറി അവിടെ റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് റെഡിയായിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ചിക്കൻ കറിക്കകത്ത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. തക്കാളി മിക്കപ്പോഴും ഇടും, ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് വല്ലപ്പോഴും വെക്കാറുള്ളൂ. ഇന്ന് അങ്ങനെ കേട്ടോ വെച്ചത്. കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ചിട്ട് ഇങ്ങനെ പിച്ചിക്കീറി പിച്ചിക്കീറി എടുത്തിട്ട് തേങ്ങായുമായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് പുട്ടിനകത്ത് ഇട്ട് അങ്ങനെ കേട്ടോ ഉണ്ടാക്കിയതിന്ന്. ചുമ്മാ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, ഞാനിതുവരെ അത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ മസാലയൊന്നും ഇങ്ങനെ അല്ലായിരിക്കും, ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഉണ്ടാക്കിയെന്നേ ഉള്ളേ. അമ്മ ആ സമയത്ത് മീൻകറിയുമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.